കേരളത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ടൈഗർ റിസർവ് കേന്ദ്രമായ പറമ്പിക്കുളത്തേക്കാണ് ഇന്നത്തെ എൻ്റെ ഈ യാത്ര. കേരളത്തിലാണ് പറമ്പിക്കുളം സ്ഥിതി എങ്ങനെയെങ്കിലും തമിഴ്നാട്ടിലെ ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് പാസ് എടുത്തിട്ട് വേണം നമുക്ക് പറമ്പിക്കുളത്തേക്ക് യാത്ര ചെയ്യാൻ. അങ്ങനെ മനോഹരമായ തമിഴ്നാട്ടിൻ്റെ ആനമലക്കാടുകളിലൂടെയെല്ലാം സഞ്ചരിച്ച് നമ്മൾ പറമ്പിക്കുളം ചെക്ക് പോസ്റ്റിലെത്തി. ഈ കാണുന്ന ഇൻഫർമേഷൻ ഡെസ്കിൽ നിന്ന് പാസും മറ്റു ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് ഞങ്ങൾ മുന്നോട്ടുള്ള യാത്ര തുടർന്നു. Parambikulam ടൈഗർ റിസർവ് കേന്ദ്രത്തിൽ ഞങ്ങളിന്നൊരു ബസ് സഫാരിയാണ് എടുത്തത്. ഇവിടെ സഫാരി കൂടാതെ ട്രെക്കിങ്ങും സ്റ്റേ ഓപ്ഷൻസും എല്ലാം ഉണ്ട്. ഇതിൻ്റെ റേറ്റും ഡീറ്റെയിൽസും എല്ലാം അറിയുന്നുണ്ടെങ്കിൽ parambikulam dot O R G എന്ന വെബ്സൈറ്റിൽ നോക്കിയാൽ മതി. അങ്ങനെ നമ്മൾ സഞ്ചരിച്ച് തുണക്കക്കടവ് ഡാമിൻ്റെ വ്യൂ പോയിന്റിലെത്തി. ഈ ഒരു സഫാരിയിൽ നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ വ്യൂ പോയിന്റുകളിലെല്ലാം നിർത്തിത്തരും. അതിലൊന്നാണ് തുണക്കക്കടവ് ഡാം വ്യൂ പോയിന്റ്. ഡാമിൻ്റെ ഡീറ്റെയിൽസും മറ്റും എഴുതി വെച്ചിരിക്കുന്ന ഒരു ചാർട്ടാണിത്. അതെല്ലാം നോക്കി പയ്യെ മനസ്സിലാക്കി മറ്റു കാഴ്ചകളും കണ്ട് നമ്മൾ മുന്നോട്ട് യാത്ര തുടർന്നു. ഇതാണ് കന്നിമര തേക്ക്. കാട്ടിലെ മുത്തശ്ശൻ എന്നും വേണമെങ്കിൽ പറയാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നാച്ചുറൽ ടീക്ക് ട്രീയാണ് ഈ കന്നിമര തേക്ക്. മൂന്നാല് പേര് ഒരുമിച്ച് വട്ടം പിടിച്ചാൽ പോലും എത്താത്ത അത്രയും സൈസ് ഉണ്ട് ഇതിൻ്റെ തടിക്ക്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ വ്യൂ പോയിന്റിലോട്ടെത്തി. പറമ്പിക്കുളം ഡാമിൻ്റെ വ്യൂ പോയിന്റാണത്. പറമ്പിക്കുളം ഡാമിൻ്റെ ദൂരത്തു നിന്നുള്ളൊരു കാഴ്ചയാണ് നമുക്ക് ഈ വ്യൂ പോയിന്റിൽ നിന്ന് കിട്ടുന്നത്. അതുകൂടാതെ പറമ്പിക്കുളം മലനിരകളുടെ ഒരു ഏരിയൽ വ്യൂയുടെ ഭംഗിയും നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ കഴിയും.
അങ്ങനെ സഞ്ചരിച്ച് പറമ്പിക്കുളം ഡാം വ്യൂ പോയിന്റിലെത്തി. ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ വ്യൂ പോയിന്റ്. അവിടുത്തെ കാഴ്ചകളും കണ്ട് ഫോട്ടോയും എല്ലാം എടുത്തു കഴിഞ്ഞ് ഒരു ടീ ബ്രേക്കിന് വണ്ടി നിർത്തി ടീ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. ആദ്യം ഒരു കാഴ്ച കൗതുകകരമായി തോന്നിയെങ്കിലും പിന്നീട് ഈ കാഴ്ച അത്ര രസകരമായി എനിക്ക് തോന്നിയില്ല. കാരണം നമ്മൾ കാട്ടിലോട്ട് വലിച്ചെറിയപ്പെടുന്ന ഓരോ ഭക്ഷണത്തിൻ്റെ വേസ്റ്റും മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളും വന്യജീവികൾക്കോ വനത്തിനോ അത്ര നല്ലതല്ല. ഈ ദയനീയമായ വേസ്റ്റ് ബിന്നിൻ്റെ കാഴ്ച ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ പകർത്തിയതാണ്. ഇപ്പോൾ ഇതിന് മാറ്റങ്ങൾ വന്നിരിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതേപോലെയൊന്നും നമ്മൾ ഒരിക്കലും കാട്ടിനോടോ കാട്ടിലെ മൃഗങ്ങളോടോ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ യാത്രയുടെ അവസാനം എത്തിയപ്പോൾ, അതായത് ക്ലൈമാക്സിലോട്ട് എത്തിയപ്പോഴാണ് നമുക്ക് ഇതേപോലൊരു കാഴ്ച കിട്ടിയത്, ഒരു ഒറ്റയാൻ കൊമ്പൻ. അങ്ങനെ പുള്ളിയുടെ കുറച്ച് ആക്ടിവിറ്റീസും കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മടക്കയാത്രയായി. മൂന്ന് മണിക്കൂർ നീണ്ടു നിൽക്കുന്നതാണ് ഈ സഫാരി. അതുകൊണ്ട് തന്നെ കാടും കാട്ടിലെ മൃഗങ്ങളെയും അത്രയേറെ ഇഷ്ടപ്പെടുന്നവർ മാത്രം ഈ യാത്ര തിരഞ്ഞെടുക്കുക. ഇല്ലെങ്കിൽ വണ്ടിയിലിരുന്ന് ഉറങ്ങേണ്ടതായിട്ട് വരും. ഒരുപാട് പേര് അങ്ങനെ ഉറങ്ങുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് പറഞ്ഞത്. എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.